ISL match week 19-ൽ ജനുവരി 30-ാം തീയതി ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ Chennaiyin FC Kerala ബ്ലാസ്റ്റേഴ്സിനെ നേരിടും. ഇരു ടീമുകളും ഇതിനോടകം 18 മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് 21 പോയിന്റും ചെന്നൈയിൻ 18 പോയിന്റും നേടി 8, 10 എന്നീ സ്ഥാനങ്ങളിലാണ് ഇരു ടീമുകളും. അതുകൊണ്ട് തന്നെ ഈ മത്സരം പരാജയപ്പെടുന്ന ടീം പ്ലേ ഓഫ് റേസിൽ നിന്നും പൂർണ്ണമായും പുറത്തായേക്കും. സമനില ഇരു ടീമുകൾക്കും ഗുണം നൽകില്ല. ISLൽ 22 തവണ ഈ ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ 9 മത്സരങ്ങളാണ് സമനിലയിൽ അവസാനിച്ചത്. ആറെണ്ണം ബ്ലാസ്റ്റേഴ്സ് ജയിച്ചപ്പോൾ ഏഴെണ്ണം ചെന്നൈ ജയിച്ചു. ടീം ന്യൂസിലേക്ക് വരുമ്പോൾ പ്രധാനമായി ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം ഹെഡ് കോച്ചായ തോമസ് കോഴ്സ് ഈ മത്സരത്തിന് സൈഡ് ലൈനിൽ ഉണ്ടാകില്ല. സീസണിൽ ആദ്യമായി ഇഷാൻ പണ്ഡിത മാച്ച് ഡേ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. ഇരു ടീമുകളുടെയും സാധ്യത ലൈനപ്പ്: ചെന്നൈയിൽ ഗോൾ കീപ്പറായി മുഹമ്മദ് നവാസ്, ഡിഫൻസിൽ പ്രീതം കോട്ടാൽ, എൽസീനോ, എഡ്വാർഡ്സ്, വിഘ്നേഷ്, മധ്യനിരയിൽ കിയാൻ നസീരി, ജിത്വേശ്വർ, നാംതെ, ഇർഫാൻ എദ്വാദ്, മുന്നേറ്റനിരയിൽ കോണർ ഷീൽഡ്സ്, വിൽമാർ ജോർദാൻ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ്, ഡിഫൻസിൽ ഐബാൻ അല്ലെങ്കിൽ സന്ദീപ്, ഹോർമിപാം, മിലോസ് നവോച്ച, മധ്യനിരയിൽ ലൂണ, ഫ്രെഡി, വിപിൻ അല്ലെങ്കിൽ ഡാനിഷ്, മുന്നേറ്റ നിരയിൽ നോവ, ഹേസൂസ് കോറോ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ISLൽ ഇതുവരെ 11 സീസണുകൾ പിന്നിടുമ്പോൾ കൊറോണ കാലത്തെ ആ 3 സീസൺ മാറ്റി നിർത്തിയാൽ ഇതുവരെയുള്ള 7 സീസണുകളിൽ ഒരു തവണ പോലും ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ചരിത്രം തിരുത്താനാകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും തീർച്ചയായും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.